ഹിന്ദിക്കാരന്മാര്.
അത്രേ ഉള്ളൂ, ഉമ്മാരെടുക്കാം.
ഓക്കെ, ഹിന്ദിക്കാരന്മാർ വാ, മാരെടുക്കോ, വാ.
ആ ദിമിത്രി അമ്മാരെ കാട്ട ശരി ഓക്കെ സെറ്റാ പിന്നെ.
എന്താ?
ദിമിത്രി.
ആ അച്ഛൻ എന്റെ ദേഹത്തെറി, അച്ഛൻ എന്റെ ദേഹത്തെറി, ദേഹത്തെറി, ദേഹത്തെറി.
അയ്യേ, ഇതെന്താ ചെറിയൊരു സാധനം അവന്റെ ദേഹത്ത്? അയ്യേ.
കള്ളക്കടയിൽ ഉണ്ടാരാടാ. ആ ഇമോട്ടിട്ടെ, മറ്റേ ഇമോട്ടിട്ടെ.
ആ എടുത്തിട്ട് ആ ആ ആ അവിടെ തല്ല കൊള്ള കയറിക്കോ. ആ ആ ആ.
ഞാൻ പോവാ, ശരി എന്നാ.
എടാ എന്റെ ഇതിവിടെ ഞാൻ മറ്റേ ഇതിലിട്ടിരുന്നല്ലോ, ഇമോട്ട് ഇട്ടിരുന്നല്ലോ, അതോടെ പോയി. ഗൈസ് നോക്കിയേ, ദിമിത്രി Dmitry Dmitry, മൂന്ന് ദിമിത്രിയാണ് ഓപ്പോസിറ്റ്.
Doom.
തീരുമാനമായി.
ആ ഓ
Double takedown.
TV ഉണ്ടാവാനോ? ആ ഉണ്ട്.
എടാ ഇവന്മാരെല്ലാരും ഒരേ ഡ്രസ്സാട്ടോ.
Ace!
അവര് നോയമ്പ.
എടുക്ക എടുക്ക എടുക്ക. അവന്മാരെല്ലാരും അലോകിനെ ഇട്ടിട്ടാ വന്നേക്കുന്നത്. അലോകിന്റെ അലോക് ഫാൻസ് തോന്നണം. സീല സീല, ഒരു മയമയും ഇല്ല ബ്രോ.
ആ മൂന്ന് TV ഉണ്ട്, കുടുങ്ങി.
ആ ഒരു ചലഞ്ച് വെക്കാം.
എടാ നമുക്ക് ഒളിച്ചിരുന്നാലോ എവിടെയെങ്കിലും? എവിടെ ഒളിച്ചിരുന്നാലോ?
ഇതില് അതില്ല, ഇതില് ആദ്യം ചാവണ അത് ആരാ?
ആ ഇതിൽ ആദ്യം ചാവണോ നൂപൻ. ഓക്കെ, വെടി വെക്കാൻ പാടില്ല എനിമീനെ. ഓക്കെ, എനിമി ആരെയാണോ ആദ്യം കൊല്ലുന്നത് അവൻ പട്ടിക്കാട്ടോ. ഓക്കെ, വെടി വെക്കാൻ പാടില്ല, ഒളിക്കുക, ഒളിക്കണം, കഴിവാർക്കുള്ളൂ കേട്ടെ. ഓക്കെ,
ഓക്കെ,
ഒരു മയമായില്ല ബ്രോ.
അതെ അതെ അതെ.
ഇത് എന്റെ ബാക്കിൽ വരുന്ന പോവല്ലോ.
നീയാ എന്റെ ബാക്ക് വരണ.
ആദ്യം ചാവണ പൊട്ടനാണേ. അടുത്തെന്താ? അതല്ല കേട്ടോ, അതല്ലേ, ഇത് വാലാണ്. ഓക്കെ, നിന്റെ വാലക്കാരൻ എരിവ് കാണുമോ?
ലിയോ,
ആൽഫ എനിമിയെ വിളിച്ചോണ്ട് വരില്ല ഇങ്ങോട്ടൊന്നും.
ഞാൻ വരും. ഞാൻ
ആ ഓക്കെ, ആൽഫ പട്ടിക്കാട്ടോ, ആൽഫ പട്ടിക്കാട്ടോ.
അയ്യേ അയ്യേ,
First Doom.
ഇത് ആ അടുത്ത ലിയോ, ലിയോയും പട്ടിക്കാട്ടോ.
അടുത്ത ആരാ ചാവുന്നേ? അടുത്ത ലിയോ.
എടാ ലിയോ എന്നെ ഫസ്റ്റ് തീർക്കേണ്ടത്. ആ ലിയോന് പകരം
ലിയോ ചാവ്, ലിയോ ഒരു സാധനം കാണിച്ചുതരാ, നിന്നെക്കാട്ടി വലുതൊരു സാധനത്തിന് കാണിച്ചുതരാ. നോക്കിയേ.
നിങ്ങൾ പോയേ, നിങ്ങൾക്ക് ആ സാധനം ഇല്ല.
ആ അജിന് നോക്കിയേ നോക്കിയേ, ഇതിന്റെ വാലടക്കം നിന്നെക്കാട്ടി വലുതാ. ഓക്ക്.
Double takedown.
ഇപ്പൊ
എടാ ഇവനെങ്ങനെ കണ്ടു, ഇവനെങ്ങനെ കണ്ടു എന്നെ? മറ്റേ മരക്ക്
അതെങ്ങനെയാ?
അവനെങ്ങനെ കണ്ടു? അവന്റെ മറ്റേ സാധനം എന്തുണ്ടോ, ക്യാരക്ടർ എന്തുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല,
എടാ അവനെങ്ങനെ കണ്ടു ഗൈസ്? ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ ആർക്കെങ്കിലും അവൻ എങ്ങനെ കണ്ടു എന്ന്? ഇനി കണ്ണുകൊണ്ട് എന്നുള്ള ഉത്തരം വേണ്ട.
അവന്റെ അവന്മാരിൽ ആരേലും മോക്കയില്ല, ഓത്ത മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അതെങ്ങനാ?
എങ്ങനെ?
ഇത്ര മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും പറ്റോ? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല അവന്മാരത്.
ആ ഇതില് നോക്ക്, ഇതിൽ ആദ്യം ചവണ ആരും നോക്കാം. വാ.
ആ ഇതിൽ നോക്കാം, ഇതിൽ നോക്കണ അൾട്രാ പട്ടിക്കാട്ടോ.
ലിയോ അത് വാങ്ങിത്താടാ ലിയോ, അത് വാങ്ങിത്താ ലിയോ, അത് വാങ്ങിത്താ ലിയോ.
ഓക്കെ, ഇതിലാദ്യം ചാവണോ അൾട്രാ പട്ടിക്കാട്ടോ.
ലിയോ ഞാൻ ഇതേപോലെ വരും.
ആൽഫ പോവാ ആൽഫേ.
ഫൂട്ടാ ഇനി ഞാൻ അനങ്ങിയിട്ടില്ല, എങ്ങനെ ഫൂട്ട് വെക്കാനാ? ഒക്കെ സെയിം സെയിം ഇവന്മാരൊക്കെ ലൈവ്
Blind RD
ഈ
കാണുന്നുണ്ടാ.
Gaming YT Super Chatted 40 രൂപ.
കളിയില് ആൽഫ പട്ടിക്കാട്ടോ.
അക്ഷയ് ബ്രോ എന്റെ ഈ ചാനൽ ഒന്ന് തിരക്കി തരോ.
ഈ മണ്ടല്ലേ കാറോ.
ഒരു വഴിയില്ല. ഞാൻ പറഞ്ഞാൽ എല്ലാവരും ലൈവ് നോക്കി കളിക്കുക, മനസ്സിലായി? നിങ്ങൾ വിചാരിക്കണമല്ല എൻ്റെ സിറ്റുവേഷൻ ഭയങ്കര ഡാർക്കാണ്. എല്ലാമാരും ലൈവിൽ നോക്കൂല എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ലൈവ് നോക്കി ബസ് നോക്കി കളിക്കുക.
ആൽഫ തീർന്നു. അയ്യോടാ.
ഹാവു ആൽഫത്ത് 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 ഹാവു മോനെ എന്നാണ് ആൽഫ പട്ടിക്കാട്ടോ, സെക്കൻഡ് അജിയും പട്ടിക്കാട്ടോ.
ആ എല്ലാരും ചത്തേ, എല്ലാരും ചത്തേ, എല്ലാരും ചത്തേ, എല്ലാരും ചത്തേ.
ഞാൻ സോണൗട്ടിലെത്ത, എന്നെ എനിമി ഒന്നൊന്നുമില്ല.
ഫസ്റ്റ് കത്ത് ഞാനല്ല, ഫസ്റ്റ് കത്ത് ഞാനല്ല, അജിനാണ്.
ഫസ്റ്റ് എത്ത നീയാണ് ഫസ്റ്റ് നോക്കായത്.
അല്ല അല്ല, ഫസ്റ്റ് ആൽഫയാ, ഫസ്റ്റ് ആൽഫയാ.
ഒന്ന് പോടാ അവിടുന്ന്.
ഫസ്റ്റ് രണ്ട് കളി ആൽഫയാ.
ആൽഫിയാണ് പട്ടിക്കാട്ടോ. ആൽഫിയാണ് രണ്ട് കളി
ഈ
വാ വാ,
എത്തിട്ടോ.
കളി നോക്കാം, ഈ
അടുത്തത് വാ, എന്നെ
ഓ സീരിയസ് ആവും, സീരിയസ് ആവേ.
കളി നോക്കാം, ഈ കളി നോക്കാം, ഈ കളി നോക്കാം.
വിളിക്കുന്നതാ.
ആരാ പട്ടി?
ഈ കളി നോക്കലൊന്നുമില്ല, കളി അങ്ങോട്ട് മൂന്നായി. നോക്കോല്ലേ
മൂന്നളിയായോ ഇതൊക്കെ ഇപ്പൊ?
മൂന്ന് കളി ആയ ആൽഫ.
മൂന്നായി. സീരിയസ് ആവേ, സീരിയസ് കളി കൂടി അങ്ങനെ തോറ്റ ഞാൻ പറഞ്ഞുതരാം.
Need equipment.
അത് വാങ്ങിത്ത, അത് വാങ്ങിത്ത, അത് വാങ്ങിത്ത.
എന്താ എന്റെ പൈസ ഒന്നുമില്ല, വാങ്ങിക്കൊടുത്തേ.
Speed boost for everybody. Need equipment.
ഒരുത്ത മാത്രം ഇതേ കില്ലെടുത്തു.
അടാ സൂക്ഷിച്ച ദിമിത്രിയാന്നേ ഓപ്പോസിറ്റ്. ആ
ആ അതും ശരി.
അവന്മാർ സ്ട്രീം സ്നൈപ്പ് ഉണ്ടോ തോന്നണേ.
അവൻ കണ്ടോണ്ടിരിക്ക.
എന്നെ എന്തായാലും തൂക്കും.
ദിമിത്രി തീവിയാണ്. ആ ആ വന്ന് ഒരാളെത്തി. അജിനെ എനിക്ക് ഫോട്ടുണ്ട്.
ഒരുത്ത നോക്കേ,
നോക്ക് നോക്ക് നോക്ക്.
അക്ഷാടി അവിടെ നടി.
150
എടാ വാടാ, നിങ്ങളിങ്ങോട്ട് വാ.
രണ്ട് നോക്കേ.
എടാ സപ്പോർട്ട് വാടാ ഇങ്ങോട്ട്.
Double takedown.
എന്ത് പാടാ, ഒരുമിച്ച് കളിയടാ.
എടാ എന്ത് വാടാ ലിയോ, ഒന്ന് വാടാ.
രണ്ട് നോക്കിട്ട് എന്നിട്ട് പൊക്കിയോ? പൊക്കിയിട്ടില്ലോ.
ഇവിടെ നിക്കാ ഞാനൊക്കെ.
ആൽഫ അടി, ഐറിസ് അടി, അത്രേ ഉള്ളു.
Okay okay, nice nice.
Leo ഓറി ഇട്ടവനെ പിടിച്ചാ മതി. ലിയോ ഒന്ന് ഒരുമിച്ച് ഇരുന്ന് കളിയടാ, ഒറ്റയ്ക്ക് പോവല്ലേ.
Wait ആക്ക്.
എന്നാ ഒന്നും ചെയ്യില്ല, ഞാൻ ഇത് ചെയ്യാ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അവന്മാർക്ക് വട്ടി ഷോ ആയിരുന്നു ഇങ്ങോട്ട്.
എനിക്ക് വാങ്ങിത്ത, എന്തേലുമൊക്കെ വാങ്ങിത്ത, ഇതൊക്കെ വാങ്ങിച്ചോ.
ഒരു മൊയബായി ഇല്ല bro.
Speed boost for everybody.
എന്നാ MIT MIT
Need equipment.
മറ്റേത് സ്റ്റീവില്ലേ?
അക്ഷി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതെന്നാ അക്ഷി, ഇതെന്തോ അടികിട്
ആ
Need equipment.
തട്ടണേ.
അടി കൂടെ തട്ടുന്ന
അയ്യോ, ഈ വാലിലാണ് നിൽക്കുന്നത് നീ.
For everybody. Need equipment.
എടാ നോക്കി കളിയാ, കളി പോലെ. ആൽഫ അല്ല അജിനെ ഒരുമിച്ച് കളിച്ച അവന്മാർ കൂടെ. നീ എന്താ ഒറ്റ കളിക്കുന്നത്?
ഞാൻ പിക്കപ്പ്.
ഞാൻ അല്ല, ഞാൻ അജിനോടല്ല മാറിപ്പോയത്.
അൽഫ ചക്കയ്ക്ക് പിന്നെ കണ്ടാലിരിക്കും.
ഞാൻ സ്നൈപ്പർ ആയണ്ടാ ലോങ് കളിക്കുന്നത്.
അതിനെ
നോക്കേ, ഹെൽപ്പ് സപ്പോർട്ടായേ, സപ്പോർട്ടാ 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 സപ്പോർട്ടാ. ദിമിത്രി സപ്പോർട്ട് മൂന്ന് നോക്ക അക്ഷി.
ഓ മൂന്ന് നോക്കോ ലിയോ, മൂന്ന് നോക്ക് വാ.
മൂന്ന് നോക്കാണി നാലാമത്തെ പടമുണ്ട്, ഞാൻ കൊന്നോണ്ട്.
എടാ
നാലാമത്തെ കൊന്നേ പോയി അടിച്ചോ.
അല്ലാണ്ട പൊങ്ങി. ആ സീരിയസ് ആയിട്ട് ഞാൻ മൂന്ന് നോക്കിട്ട് ലൈവ് ചോദിച്ചു നോക്ക്, മൂന്ന് നോക്കിട്ട് ദിമിത്രി വെച്ച് പൊക്കിക്കൊണ്ടുപോയതാ.
ഫുൾ ഡാമ, ഫുൾ ഡാമ, അതിനെ ഫുൾ ഡാമ, ഫുൾ ഡാമ. ഓക്കെ, മൂന്നല്ല രണ്ട് നോക്കേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് നോക്ക്.
മൂന്ന് നോക്കിട്ടാ, മൂന്ന് നോക്ക്, രണ്ട് നോക്ക്, നോക്കായിരുന്നു.
രണ്ട് നോക്കട്ടെ, നാലാമത്തെ ഞാനാ കൊന്നേ.
അയ്യോ മൂന്ന്, നാലാമത്തെ കൊന്ന ലിയോ വൈബ് കേസ് എടുത്തു.
നോക്കട്ടെ, മൂന്ന് നോക്ക്.
ആ അല്ല, മൂന്നാമത് നോക്കട്ടെ, നാലാമത്തെ എൻ്റെ അടുത്തായിരുന്നു.
ലൈവിൽ നോക്കിയാ മതി.
ഞാൻ കൊണ്ട് പോയി അടുപ്പിക്കായിരുന്നു.
ലൈവിൽ നോക്ക്, ലൈവിൽ നോക്ക്, ലൈവിൽ നോക്കിയാ മതി, ലൈവിൽ നോക്കിയാ മതി.
ഓ ലിയോ ഏസ്.
ലൈവിലൊന്നുമില്ല.
രണ്ട് നോക്കട്ടുള്ളൂ സത്യം.
എടാ മൂന്ന് നോക്കിട്ട് ഞാൻ പറഞ്ഞുതരാം.
അതൊക്കെ വാങ്ങിത്താണ് ലിയോ.
രണ്ടുപേരും ആദ്യം നോക്കിട്ട്, മറ്റവൻ ദിമിത്രി ഇട്ടപ്പോ അവനെ നോക്കിട്ട്.
ലിയോ
ആ പിന്നെ പോടാ കടയടി, നിനക്ക് കഴിവില്ലെന്ന് പറഞ്ഞ അവിടെ കിടന്ന് ഗപ്പാക്കിക്കൊണ്ടിരി. ആ പിന്നെ
നോക്കിയില്ലേ നോക്കിയില്ലേ, നിങ്ങൾ നോക്കാവുന്നുട്ടോ നല്ല രീതിയിൽ.
ലിയോയാ.
ആ മൂന്ന് നോക്കണം.
സ്പോട്ട് ചെയ്ത പറ.
ഒരുത്തൻ ലെഫ്റ്റിലുണ്ട്, ഒരുത്തൻ ലെഫ്റ്റിലുണ്ട്.
നോക്ക് നോക്ക് നോക്ക്, നേരെ കയറി ചെന്ന് നോക്കാ, സപ്പോർട്ടാ.
ആ ഞാൻ ചത്തേ.
First Doom.
താല
എടാ എടാ വെറുതെ പോയി നോക്കാവല്ലടാ.
ലിയോ എവിടെയാ?
ആ ഗ്ലൂവിന്റെ പുറകില്
രണ്ടുപേരും കൂടി ഉണ്ടേ.
രണ്ട് നോക്കിട്ടു, രണ്ട്.
ഫുൾ ഡാമാ അവൻ ഡാമാണ്.
പക്ഷേ അവനും കൂടെ ഉള്ളൂ.
അജിൻ അവൻ ഡാമാണ്, അവൻ ഡാമാണ്, അജിൻ അവൻ ഡാമാണ്. നേരെ കേറി.
ദാ കേറി വരണേ. ദിമിത്രി ഇടാൻ കേറി വരണേ.
അജിൻ ചാവല്ലേ ചാവല്ലേ, താഴെ ഇറങ്ങി അവൻ.
ഇല്ല,
റൂഫിൽ അവനും കൂടെ ഉള്ളൂ.
അവനേ ഉള്ളൂ, അവനേ ഉള്ളൂ.
എവിടെ അവനെവിടെ?
അവൻ
ആ ഗ്ലൂ
ആ ഗ്ലൂവിന്റെ അകത്ത്, ഗ്ലൂവിന്റെ അകത്ത്, ഗ്ലൂവിന്റെ
മണ്ടയ്ക്ക.
വാള് കവർ ചെയ്തു, അവൻ ഗ്ലൂ വാൾ കവർ ചെയ്തു.
അകത്ത്.
ഓടാ അതിൻ്റെ അകത്തുണ്ടോ?
ഗ്ലൂ അടിച്ച് പൊട്ടീരി.
ആ ഇതിന്റെ അകത്ത് ആ മറ്റേ നാലാമത്തെ ഗ്ലൂ വാൾ നിട്ട് കണ്ടില്ല അത് സൈഡ്.
150.
ആ ഫുള്ളാമല്ലേ.
അതിന് നീ കേറി.
Double takedown. Double takedown.
അവിടെ ഞാൻ എന്റെ മൂന്ന്
3 3 3 3 3 3. യോ let's go. എടാ Leo, നീ ഒരു നോക്കിട്ട് കാരണമായിട്ട് ആദ്യം പോയി ചാവുന്നുണ്ട് കേട്ടോ.
Skill on cooldown.
കൂടെ കളിക്കുക, അജിനെ കൂട്ടി കളി അല്ലെങ്കിൽ.
ഞാൻ പോവാ, നിങ്ങളെ വിശ്വസിക്കത്തുമില്ല. മൂന്ന് നോക്കിട്ടത് പിന്നെ.
എടാ നീ ആകെ നീ 974 ഡാമേജ് എത്തി നേരിട്ട് എടുത്തോണ്ട് നീയാണ് ഏറ്റവും ലാസ്റ്റ്.
ആ നിങ്ങള് ലൈവ് എടുത്ത് നോക്ക്.
എടാ ഓക്കെ, 3 നോക്കിട്ട് സമ്മതിച്ചു, നല്ലത്.
ഞാൻ
നീ കൂടെ കളിക്ക്, നീ ഒറ്റയ്ക്ക് പോയിട്ട് നോക്കിട്ട് ദിമിത്രിയാണ് അവന്മാരെ. 3 ദിമിത്രി മനസ്സിലായോ? നീ നോക്കിട്ട് കാര്യമില്ല ഒറ്റയ്ക്ക്. അമ്മ അജിനെ കൂട്ടി കൊണ്ടുവന്നാ കൂട്ടിയിട്ട് കളി, കുഴപ്പമില്ല.
വാ വാ വാ.
ആ അതിനെ കൂട്ടിക്കൊണ്ട് പോവാ. ഇവനാരെ എന്റെ
ആ എടാ നിന്റെ കൊച്ചല്ലടത്.
കടടി മോനെ ഉണ്ടായില്ലേ
റൈറ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്.
അവന് 150 കൊടുത്തു.
അവൻ ഡാമ അതിനെ.
വിടല്ലേ വിടല്ലേ, ഞാൻ ബ്ലാങ്ക് എടുക്കാം. വിടല്ലേ, റഷാണോ മൂഞ്ചിയാ?
ആ കത്താ കത്താ.
കേറി വന്ന്, കേറി വന്ന്.
വരുന്നോളൂ വരുന്നോളൂ വരുന്നോളൂ.
എടാ വാടാ അതിനെ.
എടാ എന്തുവാടാ?
ആ
ആൽഫ വന്ന് പൊക്ക്, പൊക്കി കളി.
First Doom.
ആൽഫ ഓടിക്കോ. ആ സൂപ്പർ.
പോണത്.
എടാ മാങ്ങാണ്ടി,
അച്ചി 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 അച്ചി
എടാ കിണ്ടി എണീറ്റ് പോ. എടാ ഒക്കെ പോയി ചത്ര. ഞാൻ പറഞ്ഞതാണ് ഈ ലിയോ വാണപ്പനോട് ഒരുമിച്ച് കളിക്കും ഒരുമിച്ച് കളിക്കുന്നു, ഒറ്റയ്ക്ക് കയറി കളിച്ചോ.
അച്ചി.
ഞാൻ ഒരുമിച്ചാ കളിച്ച. അതിൻ ടെലിപ്പോർട്ടിട്ട് പോയേനെ.
ആ അണ്ടി
ലിയോ ഒറ്റയ്ക്ക് പോയി, ഞാൻ വന്നിട്ടില്ല.
ആ പിന്നെ ടെലിപ്പോർട്ടിട്ട് അവിടം വരെ വന്നിട്ട് ടെലിപ്പോർട്ടിട്ട് അങ്ങ് പോയി കടയടി. ആ നീ
ഞാനും ആൽഫ ഒരുമിച്ചായിരുന്നു, നീ മാത്രം ഒറ്റയ്ക്ക് പോയെ. ആ പിന്നെ
ആ ആ പിന്നെ എന്റെ റെക്കോർഡുണ്ട് കേട്ടോ. നീ എല്ലാ വട്ടവും ഇങ്ങനെയാ. അക്ഷി കറക്റ്റ് അക്ഷി.
അച്ചേ അച്ചേ.
Double takedown.
അണ്ടി ഞാൻ പോണു. എടാ അവന്മാർ തീട്ട കളി കളിച്ചിട്ട് എടാ കളി ഓട്ടി. ഞാൻ ഒരു 50 വട്ടി ലിയോനോടൊക്കെ പറഞ്ഞു ഒരുമിച്ച് കളി മെസ്സ് കാണിക്കാൻ പോയിക്കോ കിടന്നിട്ട്. ദിമിത്രിയാണ് അവന്മാരല്ലേ അണ്ടി.
ഒറ്റക്കല്ല പോയേ. ആ പിന്നെ ഒറ്റക്ക് പോയെന്ന് പറഞ്ഞേ.
ഇതെന്താ ബേക്കാവത്ത്? ആ ഒരു കില്ല, ഒരു 3-4 റൗണ്ടായിട്ട് നിങ്ങളൊക്കെ കില്ലൊന്ന് എടുത്ത് നോക്കിയേ.
അണ്ടി.
ഒരു കില്ല്, 2 കില്ല്, അടുപ്പ്. തോൺ ബസ്സിലൊക്കെ കൊണ്ടുപോയാൽ എന്നെ വേണം തല്ലാൻ.
നിൽക്കുന്ന.